ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ വിജയത്തിന്റെ കുത്തിക്കഴപ്പ് പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനും തീർന്നിട്ടില്ല. ഇത് ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പായിരുന്നു എന്ന നിലയിലാണ് പ്രതിപക്ഷ നേതാവിന്റെ സംസാരം. നിയമസഭാ സമ്മേളനത്തിലും ഇതിങ്ങനെ ഇടക്കിടക്ക് ആവർത്തിച്ചപ്പോൾ മന്ത്രി mbrajesh നല്ല കിടുക്കൻ ഒരു മറുപടിയാണ് കൊടുത്തത്.
പക്ഷെ നിങ്ങളിപ്പോ കളി കഴിഞ്ഞു എന്ന ധാരണയിലിരിക്കരുത് കേട്ടോ. കളി കഴിഞ്ഞു എന്നുള്ള ധാരണയിലിരിക്കരുത്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ട്വന്റി ട്വന്റി ഫൈനൽ കണ്ടല്ലോ.
Yes yes yes.
ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ട്വന്റി ട്വന്റി ഫൈനൽ കണ്ടല്ലോ.
നിങ്ങൾ പോയിന്റ് ഒന്ന് കട്ട് ചെയ്ത് പോകുന്നു പോകുന്നു ഇങ്ങനെ പോകുന്നുണ്ട്.
പതിനാലാമത്തെ ഓവറിൽ അക്സർ പട്ടേലിന്റെ ഓവറിൽ ഇരുപത്തിനാല് റൺസ് അടിച്ചപ്പോ കളി കഴിഞ്ഞു എന്ന് എല്ലാവരും വിചാരിച്ചു, എണീറ്റ് പോകാം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ബുംറ, വജ്രായുധം ബുംറ വരുന്നത്. വിക്കറ്റ് രണ്ടെണ്ണം പോയി. അടുത്ത ഓവറിലാണ് അടുത്ത ഓവറിലാണ് സൂര്യകുമാർ യാദവിന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഒരു ക്യാച്ച് ഉണ്ടാവുന്നത്. അതോടുകൂടി കളി നേരെ തിരിഞ്ഞു. അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, രാഷ്ട്രീയത്തിലാണെങ്കിലും കളിയിലാണെങ്കിലും കളി തീർന്നു എന്ന് വിചാരിക്കരുത്, കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളണം. സാർ, കഴിഞ്ഞ ദിവസമാണ് യൂറോ കപ്പിന്റെ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ ഇംഗ്ലണ്ടിനെതിരെ സ്ലോവാ സ്ലോവാക്യ സ്ലോ- ആ, സ്ലോവാക്യ ഗോളടിച്ച് തൊണ്ണൂറ്റി അഞ്ചാമത്തെ മിനിറ്റിൽ തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റിൽ കളി തീരുന്നതിന്റെ തൊട്ട് മുമ്പ് തിരിച്ചടിച്ച് ഇംഗ്ലണ്ട് ജയിച്ചു.
Please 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 please.
അതുകൊണ്ട് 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 sir, അതുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നു.
Yes, please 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 please.
പ്രതിപക്ഷ നേതാവിന് ഒട്ടും സഹിക്കാൻ കഴിയാതായതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Yes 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 yes
A battle lost, a battle lost is not a war lost. A battle won is not a war won too. നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്.
yes yes yes.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.